കാരണം നമ്മൾ ഒരു തവണ ഒരു പീഡനത്തിന് ഇരയായാൽ തീർച്ചയായിട്ടും ആരായാലും, ഇപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾ ഒരു തവണ ഒരു പല്ല് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഭയങ്കര വേദന ഉണ്ടായിന്ന് വെച്ചോളൂ, രണ്ടാമത്തെ തവണ നിങ്ങൾ ആ ഡോക്ടറിനെ കാണിക്കുമോ? ഇല്ല, നിങ്ങൾ കാണിക്കില്ല. നിങ്ങൾ അടുത്ത ഡോക്ടറിനെ അന്വേഷിക്കും. അപ്പൊ അതുപോലെ ഒരിക്കലും വീണ്ടും വീണ്ടും ഒരാളെടുത്ത് പോയിട്ട് അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവും ഇല്ല.
ഒരാളടുത്ത്
പിന്നെ വേറൊരു കാര്യം ഞാൻ എപ്പോഴും വിചാരിക്കും, നമ്മൾ ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ ഈ പെൺകുട്ടികൾ വന്ന് നമ്മളെ വീട്ടിലെ എന്തെങ്കിലും വിഷമങ്ങൾ പറയുമ്പോൾ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കുറച്ചും കൂടെ ബോൾഡായിട്ട് എന്തുകൊണ്ട് എൻ്റെ മോളെ നിങ്ങൾ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്ന് ചോദിക്കണം. കാരണം ചെറിയ കാര്യങ്ങളാണെങ്കിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. അതല്ലാതെ വലിയ വലിയ പീഡനങ്ങളാണെങ്കിൽ അത് ആ വീട്ടിൽ ചെന്നിട്ട് ഒന്ന് ചോദിക്കുക, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം തന്നെ അവർക്കൊരു പേടിയുണ്ടാവും, ഇവൾക്ക് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടെന്ന്. പല തവണ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവും ഇവൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലയെന്ന്. അത് ഏത് അവസ്ഥ വരെയും പോവാം. അങ്ങനെയുള്ള സമയങ്ങളിലാണ് അവസാനം ഗതി കെട്ടിട്ട് ഈ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്ത് കഴിയുമ്പം എൻ്റെ മോൾ എനിക്ക് നഷ്ടമായി, അവനെ കൊല്ലണം എന്ന് പറയുന്നതിൽ എന്തർത്ഥം? അവൾ എത്ര പ്രാവശ്യം അവൾ നിങ്ങളടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് തിരിച്ചു പോവാൻ വയ്യ, തിരിച്ചു പോവാൻ വയ്യ.